ശക്തമായ എല്ലുകൾക്കും പല്ലുകൾക്കും ശരീരത്തിന് ഏറ്റവും ആവശ്യമായ ധാതുവാണ് കാൽസ്യം. ഹൃദയത്തിൻ്റെയും പേശികളുടെയും അടക്കം ശരിയായ പ്രവർത്തനത്തിനും കാൽസ്യം പ്രധാനമാണ്. ആവശ്യത്തിന് കാൽസ്യം ശരീരത്തിന് ലഭിക്കാതിരിക്കുന്നത് എല്ലുകൾ ദുർബലമാകുന്ന OSTEOPOROSIS, ഓസ്റ്റിയോപീനിയ, Hypocalcemia തുടങ്ങിയ രോഗങ്ങളുണ്ടാക്കും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കുട്ടികളുടെ വളർച്ചയെയും പ്രതികൂലമായി ബാധിക്കും. ചില മരുന്നുകളുടെ ഉപയോഗവും ശരീരത്തിൻ്റെ കാൽസ്യം വലിച്ചെടുക്കുവാനുള്ള കഴിവിനെ ബാധിക്കാറുണ്ട്. ജനിതക ഘടകങ്ങൾ, സ്ത്രീകളിലെ ഹോർമോണൽ മാറ്റങ്ങൾ തുടങ്ങിയവയും കാൽസ്യത്തിൻ്റെ തോത് കുറയ്ക്കാം. പ്രായമാകുന്തോറും കാൽസ്യത്തിൻ്റെ തോത് ശരീരത്തിൽ കുറഞ്ഞു വരാം. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഇത് വ്യാപകമായതിനാൽ മധ്യവയസ്സ് മുതൽ സ്ത്രീകൾ കാൽസ്യം അധികമായി കഴിച്ചു തുടങ്ങേണ്ടതാണ്. ആർത്തവ വിരാമത്തോട് അടുക്കുന്ന വേളയിലും സ്ത്രീകളിൽ കാൽസ്യം തോത് വല്ലാണ്ട് കുറയാറുണ്ട്. ആർത്തവ വിരാമ സമയത്ത് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ തോത് കുറയുന്നത് സ്ത്രീകളുടെ എല്ലുകളുടെ കനം വേഗത്തിൽ കുറയ്ക്കും. എല്ലുകൾ ദുർബലമാകുന്നത് തടയാൻ ഈ ഘട്ടത്തിൽ കാൽസ്യം സഹായിക്കും. ഹൈപ്പോപാരാതൈറോയിഡിസം എന്ന ഹോർമോണൽ തകരാറും കാൽസ്യത്തിൻ്റെ അഭാവത്തിലേക്ക് നയിക്കാം. ശരീരത്തിലെ കാൽസ്യം തോതിനെ നിയന്ത്രിക്കുന്ന പാരാതൈറോയിഡ് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പോപാരാതൈറോയിഡിസം. ആവശ്യത്തിന് പോഷണമില്ലാത്ത അവസ്ഥയും ലഭ്യമായ പോഷണങ്ങൾ ശരീരത്തിന് ശരിയായ തോതിൽ വലിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയുമെല്ലാം ഹൈപ്പോകാൽസീമിയക്ക് കാരണമാകുന്നു. നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അഭാവം അല്ലെങ്കിൽ calcium deficiency ഉണ്ടാകുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഹൈപ്പോകാൽസീമിയയുടെ ലക്ഷണങ്ങൾ. ഒന്നാമത്തതായി പേശികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കാൽസ്യം അഭാവമുള്ളവർക്ക് പേശീവേദന, ഞരമ്പ് വലി, കോച്ചിപ്പിടുത്തം പോലുള്ള പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകാറുണ്ട്. നടക്കുമ്പോഴോ ചലിക്കുമ്പോഴോ തുടകൾക്കും കൈകൾക്കും വേദനയും അനുഭവപ്പെടാം. കൈകൾക്കും കാലുകൾക്കും വായയ്ക്കു ചുറ്റു തരിപ്പും മരവിപ്പും വരുന്നതും കാൽസ്യം അഭാവത്തിൻ്റെ ലക്ഷണമാണ്. കടുത്ത കാൽസ്യം അഭാവം ഹൃദയത്തിൻ്റെ താളം തെറ്റുന്നതിലേക്കും മരണത്തിലേക്കും വരെ നയിക്കാം. രണ്ടാമതായി കടുത്ത ക്ഷീണം അനുഭവപ്പെടുന്നു. കടുത്ത ക്ഷീണത്തിനും കാൽസ്യം അഭാവം കാരണമാകും. തലകറക്കം, ആശയക്കുഴപ്പം, ബ്രെയിൻ ഫോഗ്, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നിവയെല്ലാം ഇതുമൂലമുണ്ടാകും. നഖത്തിനും ചർമ്മത്തിനും പ്രശ്നങ്ങൾ. ദീർഘകാലമായുള്ള കാൽസ്യം അഭാവം വരണ്ട ചർമ്മത്തിനും വരണ്ടതും പെട്ടെന്ന് ഒടിയുന്നതുമായ നഖത്തിനും പരുക്കൻ മുടിക്കും ചൊറിച്ചിലിനും എക്സീമിയ, സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു.
ഓസ്റ്റിയോപീനിയ അല്ലെങ്കിൽ OSTEOPOROSIS. ശരീരത്തിലെ calcium തോത് മൊത്തത്തിൽ താഴേക്ക് പോകുമ്പോൾ എല്ലുകളിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന calcium ശരീരം ഉപയോഗപ്പെടുത്തുവാൻ തുടങ്ങും. ഇത് എല്ലുകളുടെ സാന്ദ്രത കുറയ്ക്കുന്ന ഓസ്റ്റിയോപീനിയയിലേക്കും പിന്നീട് എല്ലുകൾ ദുർബലമായി പെട്ടെന്ന് ഒടിയാൻ പരുവത്തിലാകുന്ന ഓസ്റ്റിയോപോറോസിസിലേക്കും നയിക്കും. calcium അഭാവം മൂലം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണിത്. ആർത്തവ പ്രശ്നങ്ങൾ. ആർത്തവത്തിന് മുന്നോടിയായുള്ള പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, അതായത് PMS കടുത്തതാകാൻ സ്ത്രീകളുടെ ശരീരത്തിലെ കുറഞ്ഞ calcium തോതും ഒരു കാരണമാണ്. ആർത്തവ ചക്രത്തിന്റെ രണ്ടാം പാതിയിൽ വൈറ്റമിൻ ഡിയുടെയും കാൽസ്യത്തിന്റെയും തോത് കുറഞ്ഞിരിക്കുന്നത് PMSലേക്ക് നയിക്കാമെന്ന് 2019 നടത്തിയ ഒരു പഠനത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മിക്ക സ്ത്രീകളും ആർത്തവ സമയത്ത് അതികഠിനമായ വയറുവേദനയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇതിന് കാരണവും കാൽസ്യത്തിന്റെ അഭാവമായിരിക്കാം. ദന്തരോഗങ്ങളും ദന്തപ്രശ്നങ്ങളും. ശരീരത്തിലെ calcium തോത് കുറയുമ്പോൾ എല്ലുകളിൽ നിന്നെന്ന പോലെ പല്ലുകളിൽ നിന്നും ശരീരം calcium വലിച്ചെടുക്കും. ഇത് പല്ല് കേടാകുന്നതിലേക്കും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിലേക്കും മോണപ്രശ്നങ്ങളിലേക്കും പല്ലിന്റെ വേരുകൾ ദുർബലമാകുന്നതിലേക്കും നയിക്കാം. വിഷാദം. വിഷാദ രോഗമുൾപ്പെടെ മാനസിക പ്രശ്നങ്ങൾക്കും calcium അഭാവം കാരണമാകും. രണ്ട് തരത്തിലാണ് ശരീരം അതിന് ആവശ്യമുള്ള calcium കണ്ടെത്തുന്നത്. ഒന്ന് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും മറ്റ് സപ്ലിമെൻറ്റുകളിൽ നിന്നും, രണ്ടാമത്തേത് എല്ലുകളിൽ നിന്നും. ഭക്ഷണത്തിൽ ആവശ്യത്തിന് calcium ലഭിക്കാതെ വരുമ്പോൾ ശരീരം എല്ലുകളിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന calcium ഉപയോഗപ്പെടുത്തുന്നു. ഇത്തരത്തിൽ പിൻവലിക്കപ്പെടുന്ന calcium പിന്നീട് ശരീരം ഭക്ഷണത്തിൽ നിന്ന് എടുത്ത് പുനഃസ്ഥാപിക്കുന്നു. കാൽസ്യത്തിന്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ calcium അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും സ്ത്രീകൾ. calcium അടങ്ങിയ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളാണ് മത്സ്യം, മുട്ട, പാൽ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, പഴങ്ങൾ തുടങ്ങിയവ. ഇവയൊക്കെ നമ്മൾ സ്ഥിരമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.